നമസ്കാരം. മലപ്പുറം വഴിയുള്ള സ്വർണ്ണക്കടത്ത് വിവാദം മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയോടെ മുറുകവെ സി പി എം പ്രതിരോധത്തിലാണ്. പി വി അൻവർ ഉയർത്തിയ വിവാദം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിനിടയിലാണ് വിചിത്രമായ ആവശ്യവുമായി സി പി എം സ്വതന്ത്ര M L A K T Jaleel രംഗത്ത് വന്നത്. സ്വർണ്ണക്കടത്തിനെതിരെ മതവിധി വേണമെന്നാണ് ജലീൽ ആവശ്യപ്പെട്ടത്. സ്വർണ്ണക്കടത്തിനെതിരെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മതവിധി പുറപ്പെടുവിക്കണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെട്ടു. മനോരമ ന്യൂസ് പ്രത്യേക പരിപാടി നേരെ ചൊവ്വേ അഭിമുഖ പരിപാടിയിലായിരുന്നു ജലീലിന്റെ പ്രതികരണം. സ്വർണ്ണക്കടത്തിലും ഹവാലയിലും വിശ്വാസികൾ ഇടപെടരുതെന്ന് നിർദ്ദേശിക്കണം. മതവിധിയുണ്ടായാൽ മലപ്പുറത്തിനെക്കുറിച്ചുള്ള അപകീർത്തി ഒഴിവാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിന്റെ മുസ്ലിം ലീഗ് വിരുദ്ധ പ്രചാരണത്തോടും കെ ടി ജലീൽ വിയോജിച്ചു. എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയെയും പോലെയല്ല ലീഗ് എന്ന് വാദിച്ച ജലീൽ എന്നാൽ ലീഗിൽ തീവ്ര നിലപാടുള്ള ഒരു വിഭാഗമുണ്ടെന്നും പറഞ്ഞു. ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുന്നത് സമുദായത്തെ കൂടി പരിഗണിച്ചാണെന്നും ജലീൽ പറഞ്ഞു. കാലുമാറ്റം സമുദായത്തിന് ദോഷം ചെയ്യും. അൻവറിന്റെ വഴിക്ക് താനും പോയാൽ സമുദായത്തെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നും ജലീൽ പറഞ്ഞു. അതേസമയം കെ ടി ജലീലിന്റെ മതവിധി പരാമർശത്തിനെതിരെ മുസ്ലിം ലീഗ് രംഗത്ത് വന്നു. സ്വർണ്ണക്കടത്തിനെതിരെ മതവിധി വേണമെന്ന ആവശ്യം സൂത്രവിദ്യയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ പ്രതികരിച്ചു. സി പി എമ്മിന്റെ നിലപാടിൽ സമുദായത്തെ കുരുക്കാനുള്ള ശ്രമമാണിത്. സമുദായത്തെ അപമാനിക്കുന്നതാണ് ജലീലിന്റെ പരാമർശമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കെ ടി ജലീലിന്റെ നിലപാട് അസംബന്ധമെന്ന് മുൻ M L A V T Balram ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു ക്രിമിനൽ പ്രവൃത്തിയെ മുസ്ലിങ്ങളുമായി മാത്രം ചേർത്ത് വെക്കുന്നതാണ് ജലീലിന്റെ വാദം. മുഖ്യമന്ത്രിയെ തുണയ്ക്കാൻ സംഘപരിവാർ വാദങ്ങളുമായി ജലീൽ ഇറങ്ങിയിരിക്കുകയാണോ എന്നും ബൽറാം ചോദിച്ചു. അതേസമയം സ്വർണ്ണക്കള്ളക്കടത്തിലും ഹവാല ഇടപാടിലും തീവ്രവാദ പ്രവർത്തനങ്ങളിലും മുസ്ലിം സമുദായ അംഗങ്ങൾ പ്രവർത്തിക്കരുതെന്ന് കാണിച്ചുകൊണ്ട് പാണക്കാട് തങ്ങൾ ഫത്വ പുറപ്പെടുവിക്കണമെന്ന കെ ടി ജലീലിന്റെ ആവശ്യം മറ്റ് മതസ്ഥരിൽ വലിയ ആശങ്ക ഉയർത്തുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ പി എസ് സി ചെയർമാനുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും പറഞ്ഞു. മലപ്പുറത്ത് എഴുപത് ശതമാനത്തിലധികം ജനങ്ങൾ മുസ്ലിങ്ങളാണെന്നും മുസ്ലിങ്ങൾ ഭരണഘടനയേക്കാൾ പ്രാമുഖ്യം മതനിയമങ്ങൾക്കും മത അധികാരികൾക്കും നൽകുന്നുവെന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ഇന്ത്യൻ ഭരണഘടനയും ശിക്ഷാ നിയമങ്ങളും കുറ്റകൃത്യമായ കാര്യങ്ങൾ തടയാനും ഫത്വ വേണമെന്ന് കെ ടി ജലീൽ പറയുന്നതെന്നും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പ്രതികരിച്ചു. അതേസമയം പി വി അൻവർ രൂപീകരിക്കുന്ന പുതിയ പാർട്ടിയിലേക്കില്ലെന്നും കെ ടി ജലീൽ വ്യക്തമാക്കിയിരുന്നു. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നും സി പി എമ്മിന്റെ സഹയാത്രികനായി മുന്നോട്ട് പോകുമെന്നും ജലീൽ പറഞ്ഞിരുന്നു. ഇടതുപക്ഷത്തെ ബി ജെ പി അനുകൂലികളാക്കാനാണ് ശ്രമം നടക്കുന്നത്. പാർട്ടിയോടോ മുന്നണിയോടോ നന്ദിയേട് കാണിക്കില്ല. വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞാലും മുഖ്യമന്ത്രിയെയോ പാർട്ടിയോ തള്ളി പറയില്ല. അങ്ങനെ വന്നാൽ ഒരു വിഭാഗം സംശയത്തിന്റെ നിഴലിൽ നിർത്തപ്പെടും. അത് കേരളത്തെ വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നയിക്കും. അങ്ങനെ ഒരു പാതകം ഉണ്ടായിക്കൂടാ എന്നും ജലീൽ പറഞ്ഞു. എ ഡി ജി പി പൂർണ്ണമായി തന്നെ മാറ്റണമെന്നും അന്വേഷണ റിപ്പോർട്ട് ഉടൻ പുറത്തു വരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സുജിത് ദാസിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടായിരുന്നു, അതാണ് നടപടിയെടുത്തത്. A D G P R S S നേതാവിനെ കാണാൻ പാടില്ല, അതിനെ ആരും ന്യായീകരിക്കുന്നില്ല. ഉടൻ നടപടിയുണ്ടാവും. അഭിപ്രായം വിമർശനവും പറയും. എന്നാൽ അൻവറിനെ സഹായിക്കുന്ന നിലപാട് എടുത്തിട്ടില്ല. അന്വേഷണം ശരിയായ ദിശയിൽ പോകുന്നു എന്നാണ് എന്റെ ബോധ്യം. ആ ബോധ്യം അൻവറിനുണ്ടാവണമെന്നില്ലെന്നും ജലീൽ കൂട്ടിച്ചേർത്തിരുന്നു. തനിക്കൊന്നും വേണ്ട, ഒരു പദവിയും വേണ്ട. പാർട്ടിയിൽ നിന്നും ആരും തന്നെ ബന്ധപ്പെട്ടിട്ടില്ല. എഴുത്ത്, യാത്ര, പഠനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും ജലീൽ വ്യക്തമാക്കിയിരുന്നു. മീസാൻ കല്ലിൽ പേരെഴുതും വരെ അല്ലെങ്കിൽ പാർലമെന്റിൽ കിടന്ന് മരിക്കണം, നിയമസഭയിൽ കിടന്ന് മരിക്കണമെന്ന് ചിന്തിക്കുന്നവർ ഈ പാർട്ടിയിലില്ല. മത്സരിച്ച് മത്സരിച്ച് ഈ പഹയനൊന്ന് ചത്തുകിട്ടിയാൽ മതി എന്ന് കരുതുന്നവർ മറ്റു പാർട്ടിയിലുണ്ടെന്നും ജലീൽ പരിഹസിച്ചിരുന്നു.